Hi friends, I am Mercy Edwin, Marian Boutique, Ernakulam and Pathanamthitta.
ഞാൻ Amy Edwin, Marian Boutique, Ernakulam and Pathanamthitta.
അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ കാണിക്കാൻ പോകുന്ന രണ്ട് ടൈപ്പ്. ഒന്ന് നോക്കിയ പ്രീമിയം കാറ്റഗറിയുടെ ഒരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ. ഇത് നോക്കിയ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. ഞങ്ങൾ രണ്ടുപേരും തയ്ച്ചിട്ടേക്കുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ഒരു ഓണം കളക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. അത് കൂടാതെ ഞാൻ നല്ലൊരു സാരി കൂടെ കാണിക്കുന്നുണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഇതൊരു പ്രീമിയം കാറ്റഗറി ആയതുകൊണ്ട് കുറച്ച് സ്വല്പം ഇച്ചിരി ഒരു റേറ്റ് ഒരു ഇച്ചിരി മുന്നോട്ടാണ്. അപ്പൊ ഇനി ബാക്കി എമി പറഞ്ഞു.
നോക്കിയാ, ഞങ്ങൾ രണ്ടും തയ്ച്ചിട്ടേക്കുന്ന പ്രോഡക്റ്റ് ടസർ ചന്തേരിയിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ്. നോക്കി, ഞാൻ ഇട്ടിരിക്കുന്നത് ഇക്കത്ത് സിൽക്ക്. നോക്കി, താഴെ വരുന്നത് ഇക്കത്ത് സിൽക്ക് ആണ്. ഇക്കത്ത് ഡിസൈനിൽ വരുന്നത്. കളർ കോമ്പിനേഷൻ കണ്ടാൽ അറിയാം, ഒരു പിങ്ക് ഓറഞ്ച് യെല്ലോ കോമ്പിനേഷനിൽ വരുന്നതാണ്. അമ്മ ഇട്ടിരിക്കുന്നത് ഒരു green light green dark green പാറ്റേണിൽ വരുന്നതാണ്. ഇതിന്റെ രണ്ട് കളറും കൂടെ ഉണ്ട്. അപ്പൊ നോക്കി, ഞങ്ങൾ തയ്ച്ചിട്ടേക്കുന്നതാണ്. ഓൾ ഓവർ ബോഡിയിൽ ചെറിയ ചെറിയ ബുട്ടാസ് വരുന്നുണ്ട് ഇക്കത്ത് ഡിസൈനിന്റെ തന്നെ. ബോട്ടം നമ്മൾ ഇട്ടിട്ടില്ല. ബോട്ടം സാൻഡൂൺ സിൽക്ക് ആട്ടോ വരുന്നത്. ബോട്ടം നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ് വെച്ച് വേണമെങ്കിലും തയ്ച്ചിട്ട് ഞങ്ങൾ ഇട്ടതുപോലെ ഒരു നോർമൽ ഒരു പാന്റ് ഇടാം. ദുപ്പട്ട നോക്കിയേ, ദുപ്പട്ട വളരെ റിച്ച് ആൻഡ് എലഗന്റ് ആയിട്ട് കാണുന്ന ഒരു ദുപ്പട്ടയാ. ഓൾ ഓവർ ബുട്ടാസും അറ്റത്ത് നോക്കി നല്ല ഇക്കത്ത് സിൽക്കിന്റെ ഡിസൈനും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ അവിടെ ആണെങ്കിലും നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറിയും അതിൻ്റെതായിട്ടുള്ള ത്രെഡ് വർക്ക് നമുക്ക് വെക്കാൻ പറ്റും. ഇങ്ങനെയാണ് തയ്ച്ച് കിട്ടുമ്പോൾ ഒരു ലുക്ക് ആൻഡ് ഫീൽ കിട്ടുന്നത്. വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു പീസ് ആണ്. ഇനി ഇതിന്റെ അടുത്ത കളർ കാണാം.
അടുത്ത നോക്കിയ പിങ്കും ലാവണ്ടറും മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി ഇതിനകത്ത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയും കാണിക്കുന്നു. അത് ഞാൻ സാരി ഉടുത്ത് കാണിക്കാം. അതുപോലെ ഇത് നോക്കിയേ ഒരു പ്രീമിയം കാറ്റഗറി ആയിട്ടുള്ളതാണ്. ഇനി നോക്കിയേ ബാക്കിയുള്ള ഈ കളർ കഴിഞ്ഞിട്ടുള്ളത് എമ്മി കാണിച്ചു പോകും. ടോട്ടൽ നാല് കളറാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തെട്ട് ലെങ്ത് വരെ തയ്ക്കാം. വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ഇന്ന് മുതൽ പ്രൈസ് ഉണ്ടാവും. ഇനി നോക്കി ഇന്ന് വൈകിട്ടത്തെ വീഡിയോസിനൊക്കെ ഇനി വിന്നറെ അനൗൺസ് ചെയ്യും. ഇനി അടുത്ത കളർ കാണാം.
ഇത് നോക്കി, ഇതൊരു ബ്ലൂ പാന്റോണിൽ വരുന്ന കളർ ഷെയ്ഡ്സ് ആണ്. ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നത്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു കളേഴ്സ് ആണ് ഇത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഫംഗ്ഷന് നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനൊക്കെ ഒരുമിച്ച് പെയർ ചെയ്തിട്ടുകൊണ്ട് പോകണമെങ്കിലും പോവാം. അതല്ല ഞങ്ങളെ പോലെ അമ്മയും മോൾക്ക് വേണമെങ്കിലും ഇത് ഇട്ടുകൊണ്ട് പോവാം. നല്ലൊരു ഓണം കളക്ഷൻ ആണ്. നല്ല ലെങ്തോടെ തയ്ച്ചിടാൻ പറ്റുന്നതാട്ടോ. ഈ നമ്മൾ ഈ പാകിസ്ഥാനി സെറ്റ്സ് ഒക്കെ പോലെ നല്ല ലെങ്ത്തിൽ തയ്ച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സെറ്റാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സെവൻ ഫൈവ് സീറോ ആണ്. നമുക്കിനി അടുത്ത ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസ് കണ്ടുപോകാം.
അടുത്ത നോക്കിയേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടിഷ്യൂ ഓർഗൻസ. ഇത് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഒരു സൂപ്പർ ഹിറ്റ് ഐറ്റം ആയിരുന്നു. നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റാതിരുന്നിട്ടുള്ള ഒരു നല്ല ഒരു ഇത് നോക്കിയ ഒരു ലൈറ്റ് സിൽവർ വിത്ത് ഗോൾഡൻ ആണ് കേട്ടോ. ഇത് ലൈറ്റ് സിൽവർ വിത്ത് ഗോൾഡൻ ആണ്. പല്ലുവിന്റെ ആ ഗോൾഡൻ കളർ വരുന്നതാണ്.
ബ്ലൗസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ നയൻ ഫിഫ്റ്റി ആണ് ഈ സാരിയുടെ റേറ്റ്. ഇതിന്റെ മൂന്ന് കളറാണുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഓണം സീരീസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സാരിയാണ്. ഒരു ത്രീ ടു ഫോർ ഡേയ്സിനകത്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇതിന് കൂപ്പൺ റെഡീം ചെയ്യാൻ പറ്റും. ഇനി അടുത്ത കളർ നോക്കൂ.
ഇത് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ്. നമ്മുടെ ക്ലാസിക് ഒരു ടിഷ്യൂ ഗോൾഡൻ കളറിൽ വരുന്നതാ. നല്ല രസമുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. അറ്റം പല്ലു നോക്കിയ പല്ലു ഇങ്ങനെയാ വരുന്നത്. ബ്ലൗസ് ആണെങ്കിലും ഇതേ സെയിം ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ പല്ലുവിൽ ഏതാണ് ഡിസൈൻ അത് തന്നെയാ പല്ലു വരുന്നത്. നിങ്ങൾക്ക് ഇതൊരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ ആയിട്ട് വേണമെങ്കിലും പെയർ ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ്. നമുക്കിനി ഇതിന്റെ ഒരു കളറും കൂടെ കണ്ടുപോകാം.
അടുത്ത നോക്കിയ ലൈറ്റ് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. കഴിഞ്ഞ വർഷം ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയ കളറാണ് ഈ മൂന്ന് കളറും. എല്ലാം ഒന്നുക്കൊന്ന് മെച്ചമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. എല്ലാം റെഡി ഫോർ ഡെസ്പാച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പൊ ഇവിടെ ഈ കാണിച്ചേക്കുന്ന ഇത് വെബ്സൈറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മുടെ WhatsApp number
Nine double four seven nine seven triple two eight ആണ്. നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്, W W W dot Marian Boutique online dot in.
Thank you.